മദീ പുറപ്പെട്ടാൽ നോമ്പ് മുറിയുമോ? ഉത്തരം: ഷാഫിഈ മദ്ഹബിൽ മദീ പുറപ്പെട്ടാൽ നോമ്പ് മുറിയില്ല. എന്നാൽ ഇതുകൊണ്ട് നോമ്പ് മുറിയും എന്ന് അഭിപ്രായമുള്ളവരാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവും ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവും. മുഹറം മാസം മുഴുവനും നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണോ? ഉത്തരം: അതെ, മുഹറം മാസം മുഴുവൻ നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. ആദ്യത്തെ പത്ത് ദിവസം നോമ്പ് പിടിക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. വിത്റിനെ രാത്രിയുടെ അവസാന ഭാഗത്തേക്ക് പിന്തിക്കലാണല്ലോ നല്ലത്. എന്നാൽ റമളാനിലെ വിത്റിൽ ജമാഅത്ത് നഷ്ടപ്പെടുന്നുണ്ടെങ്കിലോ? ഉത്തരം: ജമാഅത്ത് നഷ്ടപ്പെടുമെന്നുണ്ടെങ്കിലും രാത്രിയുടെ അവസാന ഭാഗത്തേക്ക് വിത്റിനെ പിന്തിക്കൽ തന്നെയാണ് സുന്നത്ത്. ഒരാൾ രാത്രി ബാക്കിയുണ്ട് എന്ന ധാരണയോടെ തൻ്റെ ഭാര്യയെ റമളാനിൽ സംയോഗം ചെയ്തു. പിന്നീട് അത് പകലായിരുന്നു എന്ന് വ്യക്തമായാൽ അവൻ കഫാറത്ത് നൽകേണ്ടതുണ്ടോ? ഉത്തരം: അവൻ കഫാറത്ത് നൽകേണ്ടതില്ല. റമളാനിൽ സ്ത്രീകൾ വീടുകളിൽ വെച്ച് തറാവീഹ് സംഘടിപ്പിക്കുകയും പുരുഷന്മാർ അവർക്ക് ഇമാമായി നിസ്കരിക്കുകയും ചെയ്യുന്നു. ഇത് അനുവദനീയമാണോ? ഉത്തരം: അനുവദനീയമാണ്. മുഅ്മിനീങ്ങൾ മുഴുവൻ സ്ത്രീകളാണെങ്കിലും അവർക്ക് ഇമാമത്ത് നിൽക്കാൻ പുരുഷൻ തന്നെയാണ് ഉത്തമം. ഒരാൾക്ക് കുറേ വർഷത്തെ റമളാൻ നോമ്പ് ഖളാ ഉണ്ട്. അയാൾ അവ ഖളാ വീട്ടുമ്പോൾ ഇന്ന വർഷത്തെ നോമ്പ് എന്ന് നിയത്തിനോടൊപ്പം പറയൽ നിർബന്ധമുണ്ടോ? ഉത്തരം: നിർബന്ധമില്ല. റമളാനിലെ നോമ്പ് എന്ന് കരുതിയാൽ മതി. തറാവീഹ് നിസ്കാരം പകലിൽ ഖളാ വീട്ടാമോ? ഉത്തരം: തറാവീഹ് നിസ്കാരം രാത്രിയിലും പകലിലും ഖളാ വീട്ടാം. ചന്ദ്രമാസപ്രകാരം ഇസ്ലാമിൽ ഒരു ദിവസത്തിൻ്റെ തുടക്കം മഗ്‌രിബ് മുതലാണല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് നോമ്പിൻ്റെ നിയത്തിൽ നാളത്തെ നോമ്പ് എന്ന് കരുതുന്നത്? ഉത്തരം: നിയത്ത് വെക്കുന്ന രാത്രിയോട് തുടർന്നു വരുന്ന പകൽ എന്ന നിലയിലാണ് നാളത്തെ നോമ്പ് എന്ന് പറയുന്നത്. വിമാനത്തിൽ സഞ്ചരിച്ച് മാസം കാണാൻ ചില രാജ്യങ്ങളിൽ ശ്രമം നടത്താറുണ്ട്. ഇങ്ങനെ മാസം കണ്ടാൽ നോമ്പും പെരുന്നാളും ഉറപ്പിക്കാമോ? ഉത്തരം: ഉറപ്പിക്കാവതല്ല. ഭൂമിയിൽ നിന്നുള്ള സാധാരണ കാഴ്ചയാണ് പരിഗണിക്കുക. ഒരാളുടെ അസാധാരണ കാഴ്ച കൊണ്ട് മാസം ദർശിച്ചാലും പരിഗണിക്കില്ല. നാട്ടിൽ നിന്ന് പെരുന്നാൾ ദിവസം ഒരാൾ വിമാനം കയറി. റമദാൻ മുപ്പതാം നോമ്പ് അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന നാട്ടിൽ മഗ്‌രിബിന് മുമ്പ് ചെന്നിറങ്ങിയാൽ അവൻ നോമ്പുകാരനെ പോലെ നിൽക്കണോ? ഉത്തരം: അതെ. പകലിൻ്റെ അവശേഷിക്കുന്ന ഭാഗം നോമ്പുകാരനെ പോലെ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ വെടിഞ്ഞ് നിൽക്കണം.